ഫഇദാ, ഞാൻ ആദമിനെ പടച്ചാൽ തന്നെ നിങ്ങൾ സുജൂദ് ചെയ്യണമെന്ന് ആയത്തുണ്ട്. ഹദീസല്ല, ആയത്ത്. ഹദീസാണെങ്കിൽ ലൈഫാന്നറിയാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ എന്താ ചിന്തിക്കേണ്ടത്? ചിന്തിക്കണം എന്ത്? മലക്കുകൾ സുജൂദ് ചെയ്തിട്ടുള്ളത് നൂറ് മുഹമ്മദ് അതിലുള്ളത് കൊണ്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ നൂറ് മുഹമ്മദ് എന്ന് നിങ്ങൾക്കറിയോ? വമിൻ നൂരി മുഹമ്മദിൻ ഖുലിഖത്തിൽ മലായിക. ആ നൂറ് മുഹമ്മദിൽ നിന്നാണ് മലക്കുകളെ പടക്കപ്പെട്ടിട്ടുള്ളത്. മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തിൽ നിന്നാണ് മലക്കുകളെ പടക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മലക്കുകളുടെ അസുലുൽ അസീൽ നൂറ് മുഹമ്മദാണ്. അതിനെ ആദരിക്കൽ അവരുടെ ബാധ്യതയാണ്. ഇതാണ് മുഹമ്മദ് മുസ്തഫ. അങ്ങനത്തെ രഹസ്യമായ റസൂലുള്ളാഹി ലിനുരിയഹു മിൻ ആയാതിനാ എന്ന് പറഞ്ഞാൽ അത് വലിയ വിഷയം തന്നെയല്ലേ? അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയൂല. പരലോകത്ത് മനസ്സിലാക്കാം, ദുന്യാവിലെ ആയത്ത് മനസ്സിലാക്കാൻ കഴിയില്ല, നമ്മളെപ്പോലത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ ഇപ്പം മനസ്സിലാക്കാൻ തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർ, സി എം വലിയുല്ലാഹി, വടകര അമ്മദാജി, ബഹുമാനപ്പെട്ട ആലുവായി അബൂബക്കർ മുസ്ലിയാർ, ശൈഖുന ഷംസുൽ ഉലമ, കണ്ണിയത്ത്, ഇങ്ങനത്തെ വലിയ വലിയ മനുഷ്യന്മാർക്കൊക്കെ അവർ പുറത്ത് പറയാത്ത വിവരങ്ങൾ മനസ്സിലായിട്ടുണ്ടാകാം. അത് നമ്മളെപ്പോട് അവരോട്ട് പറയൂല, അത് നമ്മളോട് പറയാനോട്ട് പറ്റൂല. കാരണം നമുക്കത് മനസ്സിലാക്കാൻ പറയും കഴിയൂല. നമുക്ക് ആയത്ത് അവിടെ പുറത്ത് നമ്മളിങ്ങനെ പറയില്ലേ, നുരിയഹുമിന ആയാത്തിന, ദൃഷ്ടാന്തങ്ങൾ കാണാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞാൽ നമ്മളായത്ത് കഴിഞ്ഞു, നമുക്ക് വേഗം സ്വലാത്തിൽ പോകാം. എന്താണ് ആ ദൃഷ്ടാന്തം? നമുക്കതറിയില്ല. എന്തുകൊണ്ട് നമ്മോട് പറയാൻ പറ്റൂല? ലിനുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ ലിനുരിയഹു മിൻ ആയാതിനാ. ഒരു പക്ഷേ ഒരു സെക്കൻഡ് ഭൂമിയിൽ നിന്ന് കടം എടുത്ത ഒരു സെക്കൻഡ് ഭൂമിയും വേദനിച്ചു മുത്ത് മുഹമ്മദ് മുസ്തഫ. ഞാൻ ആകാശത്തേക്ക് ഉയർന്ന രാത്രി ഭൂമി ഖേദിച്ച് കരഞ്ഞു കിടന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഭൂമി സന്തോഷിക്കുകയും മനോഹരമായ വറുദുൻ അഹ്മർ ചുവന്ന പനിനീർ പുഷ്പം ഉടനെ ഭൂമി പനിനീർ ചെടികളിൽ പനിനീർ പുഷ്പങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്ന് മുഹമ്മദ് മുസ്തഫ. പനിനീർ ചെടിയെ നിങ്ങൾ വാസനിച്ചോളൂ. ലവജത്തും ശുംരീഹി. ഒരാൾ ചുവന്ന പനിനീർ ചെടിയുടെ പുഷ്പം വാസനിച്ചാൽ എന്റെ വാസന കണ്ടെത്താൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്. മൻ അൻ യശുമ്മ റായിഹതി ഫയശുമ്മ അൽ വർദ് അൽ വർദൽ അഹ്മർ. ഒരാൾക്ക് എൻ്റെ വാസന വാസനിക്കണമെന്ന ദുനിയാവിൽ കൊതിയായാൽ അവൻ ചുവന്ന പറ പനിനീർ പുഷ്പം വാസനിച്ചാൽ മതിയെന്ന് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? ഞാൻ ഭൂമിയിൽ നിന്ന് കുറഞ്ഞ നേരമില്ലാതെ ആയപ്പോഴത്തിന് ഭൂമിക്ക് ബേജാറായി. ഞാൻ വരൂലേ വരൂലേ, പോയോര് പിന്നെ വന്ന വരാത്തവരുണ്ട്. ഇദ്രീസ് പോയി, ആര്? ഇദ്രീസ് വന്നിട്ടില്ല. ഇത് ലോകത്തിന്റെ അത്ഭുതമാണ് മുഹമ്മദ് മുസ്തഫ. ആകാശവും ഭൂമിയും തമ്മിൽ തർക്കം കൂടി. ആകാശം പറഞ്ഞു, അലയ്യ മസ്കനുൽ മലായിക, എന്റെ മേലാണ് മലക്കുകൾ പാർക്കുന്നത്. ആ ആകാശം പറഞ്ഞു, എന്നെ പേടിച്ച ഭൂമിയെ ഞാൻ ആരാന്ന് മനസ്സിലാക്കിക്കോ, എന്റെ മേലെയാണ് മലക്കുകൾ പാർക്കുന്നത്, എന്റെ മേലെയാണ്. ഭൂമിയെ എന്നെ പറ്റി വിചാരിക്കുന്ന എന്താണ്, എന്നെ ബഹുമാനിച്ചോ. ഭൂമിയെ എന്റെ മേൽ കളിക്കണ്ട, എന്നോട് കളിക്കണ്ട, ഞാൻ ആരാന്നാ വിചാരിച്ച്. അലയ്യ മസ്കനുൽ മലായിക, എന്റെ മേലെയാണ് മസ്ക് ആകാ മലക്കുകൾ പാർക്കുന്നത് ഭൂമിയെ, അതുകൊണ്ട് എന്നോട് സംസാരിക്കുമ്പോ സൂക്ഷിക്കണം എന്ന് ആകാശം ആരോട് പറഞ്ഞേ? ഭൂമിയോട് പറഞ്ഞേ. ഫഖാലത്തിൽ അർദു, അപ്പോൾ ഭൂമി പറഞ്ഞ്, ബിഖദ്രില്ലാഹി അലാ ഖദ്രില്ലാഹി അലാ ബത്നി ഖബ്റു മുഹമ്മദ്, അള്ളാന്റെ ഖദർ അനുസരിച്ച് എൻ്റെ വയറ്റിലാണ് മുഹമ്മദിന്റെ ഖബറുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈശി മിണ്ടരുത്. ഫസക്കനത്തിൽ അർളു ഫസക്കത്തിൽ സമാവു, പിന്നെ ആകാശം മിണ്ടിയില്ല. മനസ്സിലായില്ല? ഇജ്ജ് എന്നോട് പറയാം, എൻ്റെ മേലെ മലക്കുകൾ പാർക്കുന്നുണ്ടെന്നുള്ള വർത്താനം എന്നോട് പറയരുത്, എൻ്റെ വയറ്റിലാണ്. പറ, മുഹമ്മദിൻ്റെ ഖബറിൻ്റെ സ്ഥലമല്ല നിശ്ചയിച്ചത് എങ്കിൽ ഞാൻ ആരാന്ന് ആലോചിച്ചാൽ മതി. ഫസക്കത്തിൽ സമാവു, പിന്നെ ആകാശം പറ മിണ്ടിയില്ല. കാരണം ആകാശത്തിനെ അറിയാം ആരെ? മുഹമ്മദ് മുസ്തഫാനെ. പുണ്യ മുഹമ്മദ് മുസ്തഫ ആ റസൂലുള്ളാഹി തങ്ങൾക്ക് ലിനുരിയഹു മിൻ ആയാതിന എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ലിനുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ, ചിന്തിക്ക്. ലിനുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ ലിനുരിയഹു മിൻ ആയാതിനാ.
അഞ്ചു വയസ്സായ കുട്ടിയെ പത്ത് വയസ്സായ കുട്ടിയെ നമ്മളെ കൊണ്ടുപോയിട്ട് കോട്ടക്കലങ്ങാടിയാണ് കാണിച്ചു കൊടുത്താൽ അവൻ തിരിച്ചു വന്നിട്ട് ഉമ്മാനോട് പറയും, ഉമ്മാ ഭയങ്കര അല്ലാ, എന്താ ഞാൻ കണ്ടത്, ഭയങ്കര അത്ഭുതല്ലേ അപ്പച്ചന്റെ കൂടെ പോയിട്ട് വന്ന് കണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ മനസ്സിലാക്കും എന്ത്, കോട്ടൊക്കെ പോയിട്ടുണ്ടാവും. കാരണം ഇതുവരെ കോട്ടൊക്കെ പോകാത്തവനാണ് ആര്? ഒന്ന് പറ മനുഷ്യ. ഈ എടക്കുളം വിട്ട് എവിടെയും പോകാത്ത ആളാണ് ആര്? ഈ കുഞ്ഞോനെ. അപ്പൊ കുഞ്ഞോനെ ആ ബാപ്പയെ മോട്ടോർ സൈക്കിളിന്റെ ആ റിമ്മമ്മൽ ഇരുത്തിയിട്ട് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്ത് കോട്ടക്കലങ്ങാടിയെല്ലാം ചുറ്റി അതാ എന്താ പറയാ പിന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാലയും അവിടുത്തെ ഞവരക്കയും അവിടുത്തെ സ്വർണ്ണ എന്താ പറയാ അവിടുത്തെ മറ്റേ ഒഴിച്ചിലിന് എണ്ണപ്പാത്തിയും ഒഴിയുന്നതും അറബികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് അപ്പോൾ ദുനിയാവല്ല ആഖിറമല്ലാത്തൊരു സ്ഥലം പോലെ തോന്നി ആർക്ക്? ഒമ്പത് വയസ്സായ കുഞ്ഞുമോൻ മടങ്ങിയത് പറഞ്ഞു, ഉമ്മ ഭയങ്കരാണല്ലോ കണ്ടത് എന്ന് പറഞ്ഞാൽ ഉമ്മാക്കത് മനസ്സിലാവും, കോട്ടൊക്കെ പോയിട്ടുണ്ടാവും. നേരെ മറിച്ച് രാവിലെ എവിടെയാണെങ്കിൽ പത്ത് മണിക്ക് പുതിയാപ്പിള ഫോൺ ചെയ്യും, ഞാൻ ബാംഗ്ലൂരാണുള്ളത്, എനിക്ക് എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങേണ്ടതുണ്ടോ? അന്ന് വൈകുന്നേരം മൂപ്പര് ഫോൺ ചെയ്യും, ഞാൻ ദുബായിലെത്തിയിട്ടുണ്ട്, ഞാൻ നാളെ ഇപ്പൊ ജനീവയിലേക്ക് പുറപ്പെടും, എനിക്ക് എന്തെങ്കിലും അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ് നടക്കുന്ന പുതിയാപ്പിളയെ ഒരു ദിവസം നമ്മളെ മൂത്താപ്പാന്റെ മകൻ മൂപ്പരെയും കൊണ്ട് പോയിട്ട് മൂപ്പര് മടങ്ങി വന്നിട്ട് പറഞ്ഞ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ദുനിയാവ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവൾ അത്ഭുതപ്പെടും. എന്തുകൊണ്ട്? മൂപ്പര വായിന്ന് അങ്ങനെ ഒരു വാക്ക് പറയണമെങ്കിൽ അതൊരു സാധാരണ ലോകം പറ ആവൂല. നമ്മക്ക് ബോംബെ കണ്ടാൽ തന്നെ ലിനുരിയഹുമിനായാത്തിന. മുഹമ്മദ് മുസ്തഫാക്ക് ആകാശം ഭൂമിയും കണ്ടാലും ലിനുരിയഹുമിനായാത്തിനല്ല. അതെന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്കോട്ട് കഴിയൂല. സ്വർഗം കണ്ടു, സ്വർഗം ഇദ്രീസ് കണ്ടിട്ടില്ലേ? ഇദ്രീസ് ഉലുലാസ്മിൽപ്പെട്ട ആളു ആളുമല്ല സയ്യിദ്നാ ഇദ്രീസ്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാ ഈ ആയത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ പറ്റൂല, ഒരിക്കലും പറ്റൂല. നമ്മളെപ്പോലത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ. അപ്പോൾ പിന്നെ നമ്മളെ മേറാജ് എന്താണ്? നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു ലോകത്തെ കാണിച്ചു കൊടുത്ത് നമ്മുടെ നേതാവിനെ അള്ളാഹു ആദരിച്ചതിന്റെ ആ ഒരു ഓർമ്മ സൂചകമാണ് എന്ത്? മേറാജ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതേതാ ലോകം? അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് പരലോകത്ത് വെച്ച റസൂൽ നമ്മൾ വിശദീകരിക്കും. യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങളൊക്കെ അത് വെളിവാക്കുന്നൊരു ദിവസമുണ്ട് അവിടെ. അവിടെ വെച്ച് അള്ളാഹു തന്നെ അള്ളാഹു തആല പറഞ്ഞുതരും, ഞാൻ ഇന്ന ലോകമൊക്കെ ആയിരുന്നു. അള്ളാഹു തആല അത് അനുഭവിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ. ദുനിയാവിൽ അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയില്ല. എന്തുകൊണ്ട്? പ്രപഞ്ചത്തിന്റെ പൊരുളാണ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് നബിയെ നമുക്ക് തിരിയുകയില്ല. സിദ്ദീഖിനോട് ഹബീബ നബി പറയുകയാണ് എന്ത്? യാ അബൂബക്കർ, അബൂബക്കറെ, മാ അറഫനി ഗൈറു റബ്ബി. സുബ്ഹാനല്ലാഹ്. ആരോടാ പറയുന്നത്? സിദ്ദീഖുൽ അക്ബറിനോട് മുത്തുനബി പറയാ, മാ അറഫനി ഗൈറു റബ്ബി, എന്റെ റബ്ബിനല്ലാതെ എന്നെ തിരിയുകയില്ല. സിദ്ദീഖ്, സിദ്ദീഖേ, എന്നെ നിങ്ങൾക്ക് തിരിയൂല, ഉമറിന് തിരിയൂല, ഉസ്മാന് തിരിയൂല, അലിക്ക് തിരിയൂല, ഒരാൾക്കും എന്നെ തിരിയുകയില്ല. മാ അറഫനി ഗൈറു റബ്ബി, എന്നെ പടച്ച റബ്ബിനല്ലാതെ എന്റെ ഉള്ളിൽ കിടക്കുന്ന രഹസ്യം മനസ്സിലാക്കാൻ കഴിയുകയില്ല. അതാണ് അബൂബക്കറെ ഞാനെന്ന് മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്. ആ നബിക്ക് അല്ലാഹു തആല അത്ഭുതം കാണിച്ചു തരാത്തിയ മേറാജ് ആ അത്ഭുതം ഉണ്ടായിരിക്കും. നബിക്ക് കാണാതെ അത്ഭുതമാണ്. ലിനുരിയഹു മിനായാത്തിന. നമുക്ക് കോട്ടക്കലങ്ങാടി അത്ഭുതമാണ്. റസൂലുള്ളാഹിക്ക് അത്ഭുതമാകണമെങ്കിൽ കുറച്ച് അത്ഭുതമാകേണ്ടി വരും. ചിന്തിക്ക്, വളരെ ചിന്തിക്കണം. ആ ഹദീസ് ഞാൻ ഒന്നുകൂടി പറയാം. അബൂബക്കർ സിദ്ദീഖിനെ വിളിച്ചിട്ട് ഹബീബ നബി പറയുകയാണ്, ഉറക്ക സ്ഥലം വെറുതെ ഇരിക്കല്ല. അബൂബക്കർ സിദ്ദീഖിനെ വിളിച്ചിട്ട് ഹബീബ നബി പറയുകയാണ്, എന്താ പറയുന്നത്? യാ അബാബക്കറിൻ, അബൂബക്കറെ, മാ അറഫനി ഗൈറു റബ്ബി, എന്റെ റബ്ബിനല്ലാതെ എന്നെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. അഥവാ അബൂബക്കറെ, നിങ്ങൾക്ക് എന്നെ തിരിയില്ല. ഞാൻ എന്തൊക്കെ കണ്ടിട്ടുണ്ട്, എവിടെയൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെ എന്നിൽ അടങ്ങിയിട്ടുണ്ട്, എന്റെ വിജ്ഞാനത്തിൽ എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ആർക്ക്? മാ അറഫനി ഗൈറു റബ്ബി. അബൂബക്കറെ, നിങ്ങൾക്ക് എന്നെ തിരിയൂല. നിങ്ങൾക്കും തിരിയൂലെങ്കിൽ പിന്നെ ആർക്കും തിരിയൂലല്ലോ. ആകാശഭൂമികൾക്കിടയിൽ കഴി അമ്പിയാക്കൾ കഴിഞ്ഞ പ്രധാനി ആരാ? പറയും മനുഷ്യന്മാരെ, പറ ആരാ? മഹാനായ സയ്യിദുനാ സിദ്ദീഖ്. ഉറക്കപ്പറ സയ്യിദുനാ സിദ്ദീഖ്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനി ആരാ? പറ സയ്യിദുനാ സിദ്ദീഖ്. ആ സിദ്ദീഖിനെ വിളിച്ചിട്ട് ഹബീബ നബി പറയാ എന്ത്? അബൂബക്കറെ, മാ അറഫനി ഗൈറു റബ്ബി, എന്നെ നിങ്ങൾക്ക് തിരിയില്ല, റബ്ബിനല്ലാതെ തിരിയൂല.
അതായത് ഞാൻ എന്തൊക്കെ കണ്ടു, ഞാൻ എന്തൊക്കെ കേട്ടു, ഞാൻ എന്തൊക്കെ പഠിച്ചു, ഞാൻ എന്തൊക്കെ മനസ്സിലാക്കി, എന്നിൽ എന്തൊക്കെയുണ്ട് എന്ന് എൻ്റെ റബ്ബിനല്ലാതെ നിങ്ങൾക്ക് തിരില്ല പോക്കറെ. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലാവൂല. അബൂബക്കർ സിദ്ദീഖിന് മനസ്സിലാകാത്തത് നമുക്ക് മനസ്സിലാവൂ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? അപ്പൊ പിന്നെ എന്തിനാണ് ഈ ലുരിയഹും ആയാത്തിൻ ആയാത്തിന? അത് ഇഅ്ലാനൻ ബിഖദ്രി വബിറുത്ബത്തി മുഹമ്മദിൻ ലിഉമ്മതിഹി ഫഇന്ന റുത്ബതഹു റുത്ബത്തുൻ ലാ തൻതഹി ഇലൈഹി ഉമ്മതഹു ഇൽമൻ വഇർഫാന. അള്ളാന്റെ ഹബീബിന്റെ ആ സ്ഥാനത്തേക്ക് ചിന്തിച്ച് കണ്ടെത്താൻ പോലും മനുഷ്യന്മാർക്ക് കഴിയൂല എന്ന് മനുഷ്യന്മാരെ അറിയിക്കാൻ വേണ്ടിയുള്ള ആയത്താണ് എന്ത്? ലിനുരിയഹു മിൻ ആയാത്ത്. അല്ലാതെ നമ്മക്ക് പറഞ്ഞു തരല്ല, നമ്മക്കത് പറഞ്ഞു തരില്ല, നമുക്കത് പറഞ്ഞു തരാൻ പറ്റൂല, നമുക്കത് പറഞ്ഞാൽ തിരിയൂല. വളരെ ചിന്തിക്കണം. നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ എങ്ങനെയാണിത് ഉൾക്കൊള്ളുന്നതെന്ന് എനിക്കറിയില്ല. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. പിന്നെ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നെയ്യപ്പം ചൂടും പഴയ കാലത്ത്. അതൊരു സന്തോഷം, അതൊരു സന്തോഷമാണ്. എന്താണ് ആ സന്തോഷം? ആ സന്തോഷം നമ്മളെ റസൂലുള്ളാഹിക്ക് നമുക്ക് തിരിയാത്തത് അള്ളാഹ് റസൂലിന് കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് തിരിയേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എവിടെ പോയാലും നമ്മളെ നബി നമുക്ക് വേണ്ടിയേ വാദിക്കുള്ളൂ. അപ്പം നമുക്കത് മതിയല്ലോ. എൻ്റെ നാട്ടിൽ ഹംസാക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. മൂപ്പരെ യത്തീംഖാനൻ്റെ സെക്രട്ടറി ആക്കി. അപ്പം എൻ്റെ വാപ്പ തമാശ പറയും, മൂപ്പര് പിന്നെ രാഷ്ട്രീയ നേതാവായിരുന്നു, മാലിന്യ നേതാവായിരുന്നു, പിന്നെ സാമൂഹിക പ്രവർത്തകനായിരുന്നു. പലയിടത്തും എല്ലായിടത്തും അക്കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ എവിടെ ഉണ്ടെങ്കിലും ഹംസാക്ക ഉണ്ടാവാത്തൊരു പരിപാടി ഉണ്ടാവില്ല. അവിടെയൊക്കെ മൂപ്പര് യത്തീംഖാനെ പറ്റി പറയും. അത് മരിച്ചോടത്താണെങ്കിലും യത്തീംഖാനെ പറ്റിയേ ഹംസാക്ക പറയുള്ളൂ. അതുകൊണ്ട് എൻ്റെ വാപ്പ തമാശ പറഞ്ഞിരുന്നു, ഹംസനെ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാൻ വിളിച്ചാലും പറയും മനുഷ്യന്മാരെ, യത്തീംഖാനൻ്റെ കാര്യേ പറയുള്ളൂ. ശരി, നിങ്ങോട്ട് പോര്. സ്വ അഹല്ല ഉമ്മത്തഹു ഫീ ഹിർസി മില്ലത്തിഹി കല്ലൈസി ഹല്ല മഅൽ അശ്ബാലി ഫീ അജമി. കാട്ടിലെ കടുവ, പെൺകടുവ കടുവക്കുട്ടികളെ പോറ്റും പോലെ സ്വന്തം ഉമ്മത്തിനെ സ്നേഹിച്ച് പോറ്റിയ ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അപ്പൊ ലിനുരിയഹു മിൻ ആയാത്തിനൊക്കെ ഞാനൊരു അർത്ഥം പറഞ്ഞുതരാം. മഹാലോകങ്ങൾ കാണിച്ചു കൊടുത്തപ്പോഴും റസൂലുള്ള എന്ത് പറഞ്ഞിട്ടുണ്ടാവും? അവിടെയൊക്കെ ആരെ കാര്യം പറയും? പറയും മനുഷ്യന്മാരെ, ഹംസന ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാൻ വിളിച്ചാലും പറയും യത്തീംഖാനോട് അത്രയും സ്നേഹമുള്ള ആളാണ് ആര്? ഒന്ന് പറയും മനുഷ്യന്മാരെ, നിങ്ങൾ എന്ത് ഇരുട്ടായിരിക്കണത്? ഹംസാക്കി മരിച്ച്, ബാപ്പയും മരിച്ച്, തമാശ അറിയും. രണ്ടാം രാഷ്ട്രീയ നേതാക്കൾ മൂപ്പര് യു ഡി എഫിൻ്റെ ഒക്കെ നേതാവായിരുന്നു ബാപ്പയും ഹംസാക്കിയും ഒക്കെ. അപ്പോഴും മൂപ്പര് ഞാൻ ആരെങ്കിലും ഇവിടെ എൽ ഡി എഫ് പ്രശ്നം ഉണ്ടാക്കിയതിട്ടാ ഞാൻ യു ഡി എഫ് L D എഫും പറയല്ല, അവരൊക്കെ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞതാണ്. അപ്പൊ അക്കാലത്തും എന്ത് പറയുന്നറിയോ? ഈ ഈ യു ഡി എഫ് യോഗങ്ങളിൽ വരും മൂപ്പരെന്തേ പ്രസംഗിക്കുള്ളൂ.
യത്തീംഖാന. അപ്പൊ ബാപ്പ തമാശക്ക് പറയും, ഹംസനെ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാൻ വിളിച്ചാലും യത്തീംഖാന്റെ കാര്യമേ പറയുള്ളൂ. അങ്ങനെ യത്തീംഖാനന്റെ ആളായിട്ടാണ് മരിക്കുകയും ചെയ്തു. കറുത്തൊരു മനുഷ്യൻ മരിച്ചിറങ്ങുമ്പോൾ വെളുത്ത പോലെ വെളുത്തിൽ ഞങ്ങൾക്ക് തോന്നി. യത്തീംഖാനെ സ്നേഹിച്ചു, അതാണ് കാരണം. അള്ളാഹു തആല അവരുടെയൊക്കെ ദർജ ഏറ്റി കൊടുക്കട്ടെ. എന്ന എങ്കിൽ തൻ്റെ ഉമ്മത്തിന് ഏറ്റവും വലിയ സ്നേഹമുള്ള നേതാവാണ് ആര്? മുഹമ്മദ്. ലിനുരിയഹു മിൻ ആയാത്തിനാ, മഹാലോകങ്ങൾ അവിടെ പോയി കണ്ടു മുഹമ്മദ് മുസ്തഫ. എങ്കിൽ ഹംസാക്കാനെ ഐക്യരാഷ്ട്രസഭയിൽ ക്ഷണിച്ച കാര്യം പറഞ്ഞതുപോലെ അള്ളാഹ് റസൂൽ പോയ സ്ഥലമൊന്നും നമ്മൾ പോയിട്ടില്ല, പോകൂല. എന്നാലും അവിടെയൊക്കെ അവിടെ ചെന്നപ്പോ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? പറയും മനുഷ്യന്മാരെ, ആ എൻ്റെ ഒരു സമുദായം ഉണ്ട് പടച്ചോനേന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ മുത്തുനബി അവിടുന്ന് പോരൂല. ഐക്യരാഷ്ട്രസഭയിൽ ക്ഷണിക്കാൻ പ്രസംഗിക്കാൻ വിളിച്ചാലും ഹംസ യത്തീംഖാനന്റെ കാര്യം പറയുള്ളൂ എന്ന് എൻ്റെ വാപ്പ പറഞ്ഞിരുന്നത് പോലെയാണ് ഈ ഉദാഹരണം. കാരണം നിങ്ങൾക്ക് സ്വർഗത്തിൽ പരജാതി സ്ഥാനം തരാൻ അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ട് പറഞ്ഞപ്പോ അള്ളാഹ് റസൂൽ പറഞ്ഞ എന്താ? എനിക്ക് അങ്ങനത്തെ സ്ഥാനം വേണ്ട. വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എൻ്റെ ഉമ്മത്തിൽ ഒരാൾ നരകത്ത് കിടന്നിട്ട് എനിക്കൊരു സുഖവും വേണ്ട മുത്ത് മുഹമ്മദ് മുസ്തഫ.